ഇത് തട്ട, ഇത് ശരം, ഇത് കൊത്ത്. ഇതിലൂടെയാണ് കായകൾ ഉണ്ടാവുന്നത്. ഒരു ഏഴ് മാസമൊക്കെ കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ വിളവെടുപ്പ് നടത്തും. കായ്കളൊക്കെ പഴുക്കും. ആ പഴുത്ത കായ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കോഫി പൗഡറിൽ ഉപയോഗിക്കുന്നത്.
ഹക്കീംക്കാ, ഇന്ന് എവിടേക്കാ?
ആ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിൽ ഇതൊരു ഒരു പത്ത് പതിനഞ്ച് ഏക്കർ തോട്ടത്തിന് നടുവിലൊരു കുഞ്ഞു വീടുണ്ട്. സൗമ്യ ചേച്ചി എൻ്റെ പുറകിൽ കാണാം. എനിക്കൊരു കോഫി അയച്ചു തന്നു. ഇതൊന്ന് കുടിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട്. സംഗതി കഴിച്ചു നോക്കിയപ്പോൾ ഒരു അടിപൊളി സംഭവമാണ്. വീട്ടിൽ തയ്യാറാക്കി കേട്ടോ, അത്ഭുതപ്പെടും. ഇതാ ചേച്ചി ഇവിടെ തന്നെ ഉണ്ട്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. നമ്മളെ തൊടിയിൽ നിന്ന് എടുക്കുന്ന സാധനം എന്തൊക്കെയാണ്?
ആ നമ്മുടെ തൊടിയിൽ നിന്ന് എടുക്കുന്നത് ഇപ്പോൾ ഏലക്ക എടുക്കുന്നുണ്ട്, കാപ്പിക്കുരു.
ആ കാപ്പി
ഇത് രണ്ടും കാപ്പിക്കുരു നമ്മൾ ഉണക്കിയിട്ട് വറുത്ത് പൊടിക്കും.
വറുത്ത് പൊടിക്കും. ആ
ഏലക്കായാലും അതിൻ്റെ തൊലിയൊന്നും ചേർക്കുന്നില്ല, അതിൻ്റെ കുരു മാത്രം എടുത്തിട്ട് അതും വറുത്തിട്ട് ഇതിൻ്റെ അകത്ത് കൂട്ടുന്ന എല്ലാ സാധനങ്ങളും വറുത്തിട്ടാണ് പൊടിച്ചെടുക്കുന്നത്.
ആ ഓ പൊടിക്കണത്. ഇത് ഫസ്റ്റ് ആർക്കൊക്കെ കൊടുത്തത്?
ആ ഫസ്റ്റ് ഞങ്ങൾ വീട്ടിൽ തന്നെ ഉപയോഗിച്ചു.
ആ
പിന്നെ ചേട്ടയുടെ ഓഫീസിൽ അവരെയാണ് ആദ്യമേ പിടിപ്പിച്ചത്.
ആ ഓ ശരി, ഇഷ്ടമായി.
അവർക്കത് ഇഷ്ടമായി. പിന്നെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, അവർക്ക് കൊടുത്തു.
ആ ആ
അവരൊക്കെ കുഴപ്പമില്ലയെന്ന് പറഞ്ഞു. അവർ കൊടുത്തവർ റിപ്പീറ്റ് ചോദിച്ചു. ചോദിക്കുന്നത് അവർ ഉപയോഗിക്കുമ്പോൾ അവർക്ക് ഈ ജലദോഷവും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് അവർ ഉപയോഗിക്കുമ്പോൾ അവർക്കത് കുറവുണ്ടായിരുന്നു. എനിക്ക് വീട്ടിൽ കുട്ടികൾക്കും ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുറവുണ്ട്. ഇപ്പോഴും ഞങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ ജലദോഷം അങ്ങനെ കഫക്കെട്ടോ അങ്ങനെയുള്ള ഒരു കേസും ഉണ്ടാകുന്നില്ല. അന്നേരം തോന്നിയൊരു കാര്യമാണ് ബിസിനസ്സാക്കി ഉപയോഗിച്ചാൽ എന്താന്ന്. കുഴപ്പമില്ല, നല്ല അഭിപ്രായം തന്നെയാണ് എല്ലാവരും പറയുന്നത്.
ആ
ഇതൊരു വെറൈറ്റി ടേസ്റ്റ് അല്ലേ, പ്രധാനമായിട്ട് ഒരു ഉണർവുണ്ടാവും. ഇതിനകത്ത് വേറെ കെമിക്കലൊന്നുമില്ല, ചിക്കിരി പോലെയുള്ള ഒരു സാധനമില്ല, ഇത് മാത്രമാണ് ഉപയോഗിക്കുന്നത്.
ഇല്ല. ആ
പറഞ്ഞു കേട്ടിട്ടുള്ളൂ ഇതിൻ്റെ റെസിപ്പിയൊക്കെ എങ്ങനെയാണെന്ന്.
ഉള്ളു. ആ ആ ആ
ജസ്റ്റ് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഒന്ന് രണ്ട് തവണയൊക്കെ കുടിച്ച് ആ ഒരു ഓർമ്മ മാത്രമേ ഉള്ളൂ.
ആ ആ
ഒരു വെറൈറ്റി ടേസ്റ്റാണ്. ഇതും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊന്നും ചേർക്കാതെ പൊടി തന്നെയായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ പൊടി, ആ കാപ്പി പൊടിയായിട്ടും കൊടുക്കും.
ജസ്റ്റ് കാപ്പിപ്പൊടി തന്നെയായിട്ടും കൊടുക്കുന്നുണ്ട്. അത് പക്ഷേ അതിൻ്റെ അകത്ത് വേറെ ചിക്കിരി അങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ല. ആ ആ
ഇതുപോലെ പൊടിച്ചെടുക്കുന്ന ഈ മസാല കൂട്ടെന്ന് പറഞ്ഞാൽ ജീരകവും ഉലുവയും ഒന്നും ചേർക്കാണ്ട് കാപ്പിപ്പൊടി മാത്രമായിട്ടും കൊടുക്കുന്നുണ്ട്.
ആ കാപ്പിപ്പൊടി മാത്രം കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചിക്കിരി എന്ന് പറഞ്ഞത് അതെന്താ സംഭവം? ചിക്കിരി എന്താ?
ചിക്കിരി നമ്മൾ ചിക്കിരി ഉപയോഗിക്കുന്നില്ല. ഇത് ചിക്കിരി കാപ്പിക്ക് കടുപ്പം കൂട്ടാൻ ഉപയോഗിക്കുന്ന ഒരു പൊടിയാണ്. അത് നമ്മൾ ഒട്ടുമേ ഉപയോഗിക്കുന്നില്ല.
അപ്പോൾ നമ്മളെ സൗമ്യ സഹോദരൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടു, ഏലക്ക പറിക്കുന്ന കണ്ടു, കോഫി പ്രൊഡക്ഷൻ ചെയ്യുന്നതെല്ലാം കണ്ടു. ഇതൊരു വീട്ടിലാണ് ചെയ്യുന്നതെങ്കിൽ കൂടി ഭയങ്കര പ്രൊഫഷണലായിട്ടാണ് ചെയ്യണത് അല്ലേ? അപ്പം തന്നെ നമുക്ക് കോഫി ഒന്ന് കുടിച്ചാലോ അല്ലേ?
അതെ,
അപ്പോൾ ഇനി നമ്മളെ വീഡിയോ വരുമ്പോഴേ നിങ്ങളെന്താ കുടിക്കാത്തത്?
ആ കുടിച്ചോളൂ, ഞാൻ കുടിച്ചോളാം.
ഓക്കെ, നമ്മളെ വീഡിയോ വരുമ്പോൾ ഇത് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടും.
ആ
അപ്പോൾ കൊടുക്കാനുള്ളത് ഉണ്ടാവുമല്ലോ അല്ലേ?
ആ ഉണ്ട്, സ്റ്റോക്കുണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. നമ്മൾ എവിടെയൊക്കെ അയച്ചു കൊടുക്കും?
നമുക്ക് എവിടെ വേണേലും ആ അയച്ചു കൊടുക്കാം.
ആ കേരളത്തിൽ, ഇന്ത്യയിൽ
പോസ്റ്റ് ആ ഇന്ത്യയിൽ അയച്ചു കൊടുക്കാം. കേരളത്തിൽ നമുക്ക് പോസ്റ്റൽ സർവീസ് വഴി കിട്ടും.
ആ അയച്ചു കൊടുക്കും. ഇപ്പോൾ ബോംബെന്നോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ മലയാളികളുണ്ടല്ലോ, അവരൊക്കെ ആവശ്യപ്പെട്ട് അയച്ചു അയച്ചു കൊടുക്കും.
ആ ആ ആര് ചോദിച്ചാലും നമ്മൾ കൊറിയർ സർവീസ്.
ഗൾഫിലേക്കോ?
ഓ തീർച്ചയായിട്ടും.
അത് ശരി. ആ വേൾഡ് വൈഡാണ് ആള്.
അതെ.
ഈ ഇടുക്കിയിലെ ഒരു ഗ്രാ ഇത്രയും ഉൾപ്രദേശത്തെ ആളുകൾ അഡ്വാൻസ്ഡ് ആണ് അല്ലേ?
ആ ആ അതൊക്കെ നമ്മൾ മുൻകൂട്ടി എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്.
എല്ലാ കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി സൗകര്യമുണ്ട്. കോഫിക്ക ഡോട്ട് ഇൻ എന്നുള്ള വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് തന്നെ പർച്ചേസ് ചെയ്യാം.
പിന്നെ അതല്ലെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു ഹായ് അയച്ചാൽ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും അല്ലേ? കുടിക്കുന്ന രീതിയുണ്ട് എങ്ങനെയാലും അത്
ആ ഒരു ഗ്ലാസ്സിൽ ഒരു ഒന്നര ഗ്രാം പൊടി കിട്ടണം.
ഒന്നര ഗ്രാം. ആ, നമ്മളെ ബോട്ടിൽ എത്ര ഗ്രാമാണ് വരുന്നത്?
ആ, അമ്പത് ഗ്രാമിൻ്റെ ഉണ്ട്, നൂറ് ഗ്രാമിൻ്റെ ഉണ്ട്.
ആ, നൂറ് ഗ്രാമിൻ്റെ ഉണ്ട്. നമ്മൾക്ക് ഒരു കോഫിക്ക് ഇപ്പോൾ എത്രയും വേണമെങ്കിൽ ഒരു ഒന്നര ഒന്നര ഗ്രാം, അതാണ് കൃത്യം അല്ലേ?
ആ, ഒന്നര ഗ്രാം കൃത്യ അളവ്.
അവർ ഒരു ബിസിനസ്സിലേക്ക് വരികയാണ് നമ്മളെ സഹോദരി, നമ്മളതിനെ കൈപ്പിടിച്ച് ഉയർത്തണമെന്നുള്ളൂ. കാരണം നാച്ചുറലായിട്ട് ഉള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് നമ്മൾ ഇത്രയും ഇൻട്രസ്റ്റ് എടുത്ത് എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറ് കിലോമീറ്റർ മുകളിലുണ്ട് നമുക്ക് പാലക്കാട് നിന്ന് ഇങ്ങോട്ട് വരാൻ.
ആ, ഇങ്ങോട്ട്
പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോഴുണ്ട് ഭയങ്കര പച്ചപ്പും കുളിർമയും ഒക്കെയാണ്. ഇവിടെ ജീവിക്കുന്നവർക്ക് തന്നെ ഒരു പ്രത്യേക ഒരു ഇതുണ്ടാവും സിറ്റിയിൽ നിന്നൊക്കെ വന്നിട്ട് അല്ലേ?
അതെ.
അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മളെ സൗമ്യ സഹോദരൻ്റെ ഈ കോഫി വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഓർഡർ ചെയ്യുക, ഓർഡർ ചെയ്ത് നിങ്ങൾ വാങ്ങിച്ചിട്ട് കുടിച്ചതിന് ശേഷം അഭിപ്രായം കൂടി അറിയിക്കണം. അപ്പോൾ എല്ലാവരും ടാറ്റ കൊടുത്താ അങ്ങോട്ട് നോക്കിയിട്ട്, മോളെ എല്ലാവരും ടാറ്റ കൊടുത്താ, എവിടെ എവിടെ എവിടെ? ആ ആ എല്ലാവരും ടാറ്റ. ആ.